Thalapathy Vijay കേന്ദ്ര കഥാപാത്രമാക്കി എച്ച് വിനോദ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് JANANAYAGAN എന്ന് പറയുന്ന സിനിമ. വിജയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമായിട്ടെത്തുന്ന ചിത്രത്തിന് വേണ്ടി വിജയ് ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വമ്പൻ റെക്കോർഡ് കളക്ഷൻ തന്നെ ആദ്യം സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയെക്കുറിച്ച് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദളപതി വിജയ്, പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, മമിത ബൈജു, പ്രിയാമണി, നരേൻ, പ്രകാശ് രാജ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി എച്ച് വിനോദ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് JANANAYAGAN എന്ന് പറയുന്ന സിനിമ. ബാലയ്യ കേന്ദ്ര കഥാപാത്രത്തെ ഹിറ്റ് ചിത്രമായിട്ടുള്ള തെലുങ്ക് ചിത്രം ഭഗവന്ത് കേസരിയുടെ ഒഫീഷ്യൽ റീമേക്ക് കൂടിയാണ് JANANAYAGAN എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിനായിട്ട് മ്യൂസിക് ഒരുക്കിയിരിക്കുന്ന അനിരുദ്ധാണ്. എന്തൊക്കെയാണ് ചിത്രം ആണ് ഇപ്പോൾ എങ്ങും വാർത്തയും ചർച്ചാ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് ജനുവരി ഒൻപതാം തീയതിയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്റർ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ചിത്രം ഭഗവന്ത് കേസരിയുടെ റീമേക്ക് ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന വാക്കുകൾ പ്രകാരം ചിത്രം ഒരു ninety four ninety five percentage Bhagavanth Kesari, ഒരു ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ എച്ച് വിനോദ് ആഡ് ചെയ്ത സീനുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കും. അതായത് പൊളിറ്റിക്സ് എത്രത്തോളം മാക്സിമം യൂസ് ചെയ്യാവോ ഈ ഒരു സിനിമയ്ക്കകത്ത് ആ ഒരു ഘടകങ്ങൾ ഉൾക്കൊ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും JANANAYAGAN ഒരുങ്ങുന്നത്. കാരണം ഭഗവന്ത് കേസരി കണ്ടവർക്കറിയാം അതിനകത്ത് രാഷ്ട്രീയവും പറഞ്ഞു പോകുന്നൊരു മെയിൻ കോൺസെപ്റ്റ് തന്നെയായിരുന്നു. ആ ഒരു കോൺസെപ്റ്റ് ഇവിടെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വിജയ് ആരാധകർ ആവേശത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സിനിമയുടെ കളക്ഷനും JANANAYAGAN കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനും വിജയുടെ പാർട്ടിയായിട്ടുള്ള തമിഴക വെട്രിക്കഴകം കൊണ്ടുപോകും എന്നുള്ള അഭിപ്രായങ്ങളാണ് വിജയ് ആരാധകർ പങ്കുവെക്കുന്നത്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ ദളപതി വിജയ്, ഡയറക്ടർ മമിത ബൈജു, പൂജ ഹെഗ്ഡെ അടക്കം നിരവധി ആൾക്കാർ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണല്ലോ ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കും. ഏകദേശം നാനൂറ് കോടിയോളം ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എഴുന്നൂറ് മുതൽ ആയിരം കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വിജയുടെ അവസാന ചിത്രമായതുകൊണ്ട് തന്നെ വിജയ് ആരാധകർ ആവേശത്തിലാണ്. ചിത്രത്തിന്റെ പ്രീസെയിൽ തന്നെ ഏകദേശം നാൽപ്പത് കോടി പിന്നിട്ടിട്ടുണ്ട്. ആദ്യ ദിനം നൂറ് മുതൽ നൂറ്റി അൻപത് കോടി വരെ നേടുന്ന ചിത്രം പിന്നീട് അങ്ങോട്ട് അഭിപ്രായം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾ അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പം JANANAYAGAN എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.